Sijo, Rishi, Jasmine ഇവർ മൂന്ന് പേരായിരുന്നു പവർ ടീമിൽ വരാണ്ടായിരുന്നത്. അവർ അവരുടെ മൂന്ന് പേരുടെയും ഭാഗം വ്യക്തമായിട്ട് വാദിച്ച് അങ്ങനെ പവർ ടീമായിരുന്നു ഒരു ആളെ സെലക്ട് ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ പവർ ടീം ഒരാളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ തീരുമാനത്തിൽ ഏറ്റവും കൂടുതൽ പങ്കാളിയായത് ആ, ഗബ്രി ആണ് എന്നാണ് ഞാൻ പറയുന്നത്. Because live കണ്ടവർക്കൊക്കെ അറിയാം, ഗബ്രിയുടെ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു സംഭവം ഫസ്റ്റേ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരിലേക്കൊക്കെ ഒരു ഇഞ്ചക്ഷൻ മോഡിൽ ചെയ്തിട്ട് ഒരു വ്യക്തിനെ പവർ ടീമിലേക്ക് ഇട്ട പോലെ എനിക്ക് ഫീൽ ചെയ്തു. പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, പക്ഷെ അതൊരു ഗെയിമായിരിക്കാം, എന്താ എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ. പക്ഷെ sijo അല്ല, ജാസ്മിനാണ് പവർ ടീമിലേക്ക് ഇപ്പോൾ കയറിയിട്ടുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നു മൂന്നും മൂന്നും വോട്ടാണ്. ശ്രീരേഖ പറഞ്ഞു sijo വരണം. അപ്സര അപ്സര നല്ല രീതിയിൽ ആ ഗെയിം ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കേട്ടോ. എന്തുകൊണ്ട് sijo വരണം അല്ലെങ്കിൽ ഋഷി വരണം, അങ്ങനെയുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ആ ഗെയിമിന് അവിടെ ട്വിസ്റ്റ് ചെയ്തു. അതായത് അല്ലെങ്കിൽ എല്ലാവരും ജാസ്മിൻ എന്ന് പറയേണ്ട ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അത് സിജോയിലേക്ക് മൂന്ന് പേരിൽ കൊണ്ടെത്തിച്ചിരുന്നത് ഏഹ്, നമ്മുടെ അപ്സരയുടെ ഗെയിമാണ്. അപ്സരയുടെ ഗെയിം ബ്യൂട്ടിഫുള്ളായിട്ട് അപ്സര അതിൽ കളിച്ചു. പക്ഷേ എന്നാലും അവസാനം വന്നപ്പോൾ നിഷാന ഏഹ്, ആരെങ്കിലും ഒരാൾ ജയിക്കണ്ടേ എന്നുള്ള രീതിയിൽ നമ്മുടെ സ്- ഏഹ്, ജാസ്മിന് വോട്ട് കൊടുക്കുകയായിരുന്നു. അല്ലെങ്കിൽ അത് മൂന്നേ മൂന്നിൽ പോകേണ്ട ഒരു സംഭവമായിരുന്നു. പക്ഷേ എന്തായാലും ഗബ്രി തന്നെയായിരുന്നു ഈ ജാസ്മിനെ ഈ ഒരു ടീമിൽ കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ആ ഒരു സംഭവം യൂസ് ചെയ്ത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ജാസ്മിൻ പവർ ടീമിൽ വന്നിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഓ, ഓ, ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക ഗൈസ്.